ഇന്ന് കുഞ്ഞിപ്പെണ്ണ എവിടെ പോയതാ കാലത്ത്? അച്ചോ, ഇന്ന് കുഞ്ഞിപ്പെണ്ണെ കണ്ടില്ല, എനിക്ക് സങ്കടമായി പോയി. ഇന്ന് കുഞ്ഞിപ്പെണ്ണ എവിടെ പോയി, കുഞ്ഞിപ്പെണ്ണ എവിടെ പോയി എന്ന് വിചാരിച്ച് കുഞ്ഞിപ്പെണ്ണിനെ കാണില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടു. എവിടെ പോയി, എലിയെ പിടിക്കാനാന്ന് പറഞ്ഞാൽ പാമ്പിനെയും പിടിച്ച് കടിച്ചോ എന്നൊക്കെ വിചാരിച്ച് സങ്കടമായി പോയി എനിക്ക്. കുഞ്ഞിപ്പെണ്ണിനെ കണ്ടില്ല ഇന്ന്. പാപ്പം തരാട്ടോ, ചോറെടുത്ത് വെച്ചിട്ടുണ്ട് നിനക്ക്, തരാട്ടോ, ഇപ്പം തരാട്ടോ. സുന്ദരി പെണ്ണ് ഇപ്പം തരാട്ടോ, ഇപ്പം തരാട്ടോ, ഇപ്പം തരാം. എടുക്കട്ടെ. ഇത് സുന്ദരി പെണ്ണിന്റെ ചോറ് കണ്ടോ, മീമി കഷ്ണമൊക്കെ ഉള്ള ചോറ്. സുന്ദരി പെണ്ണ് തരാട്ടോ, ഇപ്പം തരാട്ടോ. കഴിച്ചോട്ടോ, കൊച്ചു കഴിച്ചോട്ടോ. നിറച്ച് ഉറുമ്പുണ്ടോ അവിടെ? ഉറുമ്പാണല്ലോ നിറച്ചും. ഇലയൊക്കെ എടുത്ത് കളഞ്ഞു ഞാൻ, നീ വന്നില്ലല്ലോ. പാത്രത്തിൽ കഴിച്ചോട്ടോ, കൊച്ചു കഴിച്ചോട്ടോ. പാവം എവിടെ പോയിന്ന് ഞാൻ പേടിച്ചു. കാരണം ഇവൾക്ക് എലിയെ പിടിക്കുന്ന സ്വഭാവമുണ്ടേ. എലിയാന്ന് വിചാരിച്ചിട്ട് വല്ല പാമ്പിനെയും പോയി പിടിച്ചോ, കടി കിട്ടിയോ എന്നൊക്കെ വിചാരിച്ചു. എല്ലായിടത്തും അന്വേഷിച്ച് നടന്നു ഞാൻ, പക്ഷെ കണ്ടില്ല. ഇപ്പം സമാധാനമായി. കഴിച്ചോട്ടോ.